Beverages corporation സംസ്ഥാന സർക്കാരിന് വൻ സാമ്പത്തിക ലാഭമാണ് നൽകുന്നത്. അതിനിടയിൽ ചില നഷ്ടങ്ങളും സംഭവിക്കാറുണ്ട്. ബെവ്കോയിൽ ചുമട്ടുതൊഴിലാളികളുടെ കൂലി ഇതുവരെ ഏകീകരിച്ചിട്ടില്ല. ഇതുകാരണം സംസ്ഥാനത്ത് സർക്കാരിന് പ്രതിവർഷം നഷ്ടം നൂറ്റൻപത് കോടിയോളം രൂപയാണ്. ബെവ്കോ ഔട്ട്ലെറ്റിലേക്ക് വെയർഹൌസുകളിൽ നിന്നുള്ള കയറ്റിറക്ക് കൂലിയിലാണ് ഏകീകരണമില്ലാത്തത്. ഭരണകക്ഷിയുടെ തന്നെ സംഘടനയായ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിലാണ് പലയിടത്തും പല രീതിയിലും കയറ്റിറക്ക് കൂലി വാങ്ങുന്നത്. കേസ് കണക്കിനാണ് കൂലി കണക്കാക്കിയിട്ടുള്ളത്. ഒരു കേസിന് രണ്ട് രൂപ അൻപത് പൈസ മുതൽ പത്ത് രൂപ വരെയാണ് വിവിധ ഇടങ്ങളിലായി കൂലിയായി വാങ്ങുന്നത്. ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ കരാർ പ്രകാരമാണ് ബെവ്കോയുടെ വെയർഹൌസിലെ കയറ്റിറക്ക് നടത്തുന്നത്. പല വെയർഹൌസുകളിലും ലോഡുകൾ വരുമ്പോൾ ഇറക്കുന്നതിനും അവിടെ നിന്ന് മറ്റ് ഔട്ട്ലെറ്റുകളിലേക്ക് മദ്യം കൊണ്ടുപോകുന്നതിനും അനുവദിക്കാതെ തൊഴിലാളികൾ പ്രശ്നമുണ്ടാക്കുന്നുണ്ടെന്നാണ് പ്രധാന പരാതി. തലസ്ഥാന ജില്ലയിൽ മദ്യവിൽപ്പനയിൽ ഒന്നാം സ്ഥാനത്തുള്ള പവർ ഹൗസിലെ ഔട്ട്ലെറ്റിലേക്ക് നെടുമങ്ങാട്ടെ വെയർഹൌസിൽ നിന്നായിരുന്നു മദ്യം പർച്ചേസ് ചെയ്തിരുന്നത്. ഇവിടെ കേസ് ഒന്നിന് ഒൻപത് രൂപയോളമാണ് തൊഴിലാളികൾ വാങ്ങിയിരുന്നത്. ഈ തുക കൂടുതലായതിനാൽ ബെവ്കോ എം ഡി നെടുമങ്ങാട്ടെ വെയർഹൌസിൽ നിന്നുള്ള പർച്ചേസിംഗ് അങ്ങ് നിർത്തി. പകരം മേനാംകുളത്തെ വെയർഹൌസിൽ നിന്നാണ് മദ്യം പർച്ചേസ് ചെയ്യുന്നത്. ഇവിടെ കയറ്റിറക്ക് കൂലി വെറും ഏഴ് രൂപ മാത്രം. നെടുമങ്ങാട്ടെ വെയർഹൌസിൽ കയറ്റിറക്ക് നടത്തുമ്പോൾ ബെവ്കോയ്ക്ക് നല്ലൊരു തുകയാണ് കൂലിയായി നൽകേണ്ടി വരുന്നത്. ഇത് സംബന്ധിച്ച് നിരവധി തവണ തൊഴിൽ മന്ത്രിക്കും ലേബർ കമ്മീഷണർക്കും എക്സൈസ് മന്ത്രിക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ ഒരു പരിഹാരവും ഉണ്ടായില്ല. ഇതോടെയാണ് പവർ ഹൗസ് ഔട്ട്ലെറ്റിലേക്കുള്ള പർച്ചേസിംഗ് നെടുമങ്ങാട് വെയർഹൌസിൽ നിന്നും മാറ്റി മേനാംകുളത്തേക്ക് കൊണ്ടുപോയത്. ഇതോടെ നെടുമങ്ങാട്ടെ പ്രതിദിന ലോഡിംഗ് ആൻഡ് അൺലോഡിംഗ് കുറഞ്ഞു. ഇതിനെതിരെ തൊഴിലാളികൾ രംഗത്തെത്തുകയായിരുന്നു. അവിടേക്ക് വരുന്ന ലോഡുകൾ ഇറക്കാനോ കയറ്റാനോ തൊഴിലാളികൾ തയ്യാറായില്ല. ലേബർ കമ്മീഷണർ അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ ഇടപെട്ട് ചർച്ചകൾ നടത്തിയിട്ടും തൊഴിലാളികൾ വഴങ്ങിയില്ല. നെടുമങ്ങാട്ടെ വെയർഹൌസിൽ ലോഡ് ഇറക്കുന്നതിനും കയറ്റുന്നതിനുമായി മുപ്പത്തിനാല് തൊഴിലാളികളാണുള്ളത്. ഇവരെല്ലാം തന്നെ സി ഐ ടി യു സംഘടനയിൽപ്പെട്ടവരാണ്. ഒരു മാസം അൻപതിനായിരത്തോളം കേസ് മദ്യമാണ് ഈ വെയർഹൌസിൽ ഇറക്കാറുള്ളത്. തൊഴിലാളികളുടെ കഴുത്തറുപ്പൻ കൂലി കാരണം പവർ ഹൗസിലേക്കുള്ള പർച്ചേസിംഗ് മാറിയതോടെ ലോഡുകളുടെ എണ്ണവും കുറഞ്ഞു. ഇതോടെ തൊഴിലാളികൾ മറ്റ് ലോഡുകൾ ഇറക്കാനോ കയറ്റാനോ തയ്യാറാകാത്ത സ്ഥിതിയാണുള്ളത്. ഇത് കാരണം ബുദ്ധിമുട്ടിലാകുന്നത് മദ്യ കമ്പനികളാണ്. അവരുടെ ലോഡുകൾ വിവിധ ഔട്ട്ലെറ്റുകളിലേക്ക് എത്തുന്നില്ല എന്നതാണ് പ്രധാന പരാതി.
മാത്രമല്ല, മദ്യവിൽപ്പനയിൽ ഇടിവും വരും. മാത്രമല്ല, ഔട്ട്ലെറ്റുകളിൽ വിവിധ ബ്രാൻഡുകളുടെ മദ്യക്ഷാമവും ഉണ്ടാകും. തൊഴിലാളികളുടെ ഈ സമീപനം കാരണമാണ് കൂലി കുറവുള്ള വെയർഹൌസുകളിലേക്ക് പർച്ചേസിംഗ് മാറ്റാൻ കാരണമെന്നാണ് ബെവ്കോ എം ഡിയുടെ നിലപാട്. എന്നാൽ കൂലി ഏകീകരണമാണ് ഇതിന് പരിഹാരമെന്ന് സി ഐ ടി യു കലാകൗമുദിയോട് പറഞ്ഞു. പർച്ചേസ് നെടുമങ്ങാട് നിന്ന് മാറ്റിയതിലൂടെ തൊഴിലാളികളുടെ വരുമാനം കുറഞ്ഞുവെന്നും അതിനാലാണ് പ്രതിഷേധിക്കുന്നതെന്നുമാണ് അവരുടെ ന്യായീകരണം. സർക്കാരിന് നഷ്ടം നൂറ്റൻപത് കോടിയോളം രൂപയാണ്. അതെങ്ങനെയാണെന്നായിരിക്കും പലരും ചിന്തിക്കുക. ഒരു വെയർഹൌസിൽ നിന്നും പർച്ചേസിംഗ് മാറ്റിയാൽ ഒരുപക്ഷെ മറ്റു വെയർഹൌസുകളിലേക്ക് മദ്യക്കമ്പനികൾ കൂടുതൽ സ്റ്റോക്ക് എത്തിക്കേണ്ടി വരും. ഇത് പല വെയർഹൌസിന് സമീപമുള്ള ഔട്ട്ലെറ്റുകളുടെയും മദ്യക്ഷാമത്തിന് കുറവുണ്ടാവും, അവരുടെ വിൽപ്പനയെ ബാധിക്കും. ഇതിലൂടെയാണ് സംസ്ഥാന സർക്കാരിന് വൻ നഷ്ടം ഉണ്ടാകുന്നത്.